ഇല്ലാത്ത സ്ഥലങ്ങൾ നഷ്ടപ്പെടുന്നു എന്നതിൻ്റെ അർത്ഥം സംവരണവും നഷ്ടപ്പെടുന്നു എന്നതുകൂടി നമ്മളതിൽ കാണണം. 2025-നും 2030-നും ഇടയിൽ വലിയ തോതിലാണ് 10 ലക്ഷം കോടിയുടെ പൊതു ആസ്തിവകകൾ വിറ്റോ അല്ലാതെയോ അതിനെ ഉപയോഗിച്ചുകൊണ്ട് പണം സമ്പാദിക്കണം. 2021 ആരംഭിച്ച മോണിറ്റൈസേഷൻ എന്ന് പറയുന്ന പ്രോഗ്രാം അത് വീണ്ടും തുടരും, കൂടുതൽ ശക്തമായി എന്ന് ബഡ്ജറ്റിൽ പറയുകയാണ്. ഇതുണ്ടാക്കുന്ന സ്വകാര്യവൽക്കരണത്തിൻ്റെ ആഘാതവും വളരെ വലുതാണ്. ചുരുക്കത്തിൽ പൊതു ആസ്തി വകകൾ ഇന്ത്യയിലെ വൻകിട കോർപ്പറേറ്റുകൾക്ക് ലഭിക്കുന്ന, അവർക്ക് കൈമാറാനുള്ള ഒരു മാർഗരേഖ ബഡ്ജറ്റിൽ വരച്ചിട്ടിരിക്കുന്നു. ഇതും വലിയ തോതിലുള്ള തൊഴിൽ നഷ്ടം ഭാവിയിൽ സൃഷ്ടിക്കും. ഞാൻ തൊഴിൽ നഷ്ടമെന്ന് പറയുമ്പോൾ സ്ഥിരം തൊഴിലവസരങ്ങളുടെ വലിയ കുറവ് സൃഷ്ടിക്കാൻ പോകുന്നു. ഈ പൊതു ആസ്തിവകൾ 10 ലക്ഷം കോടി അതിലൂടെ സമാഹരിക്കാൻ സാധിക്കും വരുന്ന 5 വർഷത്തിനിടയിൽ എന്ന് പറയുമ്പോൾ ആ പണം ഇപ്പോൾ ഒരു പൊതു ആസ്തി വാങ്ങാൻ വേണ്ടി വരുന്ന ഒരു കോർപ്പറേറ്റ് എവിടെ നിന്നായിരിക്കും? അത് പൊതു ബാങ്കുകളിൽ നിന്ന്, പൊതുമേഖലാ ബാങ്കുകളിൽ നിന്നായിരിക്കും അവർ ആ പണം കടമെടുക്കുക എന്ന് കൂടി കാണാം. ചുരുക്കത്തിൽ പൊതുമേഖലാ ബാങ്കുകളുടെ നിന്ന് പണം കടമെടുത്ത് പൊതുപണം ഉപയോഗിച്ച് പൊതു ആസ്തിവകൾ വിൽക്കുന്നൊരു പ്രക്രിയ, ആ പ്രക്രിയ ഇന്ത്യയിൽ ഈ ബഡ്ജറ്റിലൂടെ വീണ്ടും അവർ അടിവരയിടുകയാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇതെല്ലാം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കലല്ല, നമ്മുടെ രാജ്യത്ത് ജനങ്ങളുടെ വാങ്ങൽ ശേഷി വർദ്ധിപ്പിക്കലുമല്ല, മറിച്ച് മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ കൂടുതൽ ദുരിതത്തിലാക്കുന്ന പ്രതിസന്ധികളാണ് ഇതിൽ സൃഷ്ടിക്കുക എന്ന് വളരെ വ്യക്തമാണ്. ഒരു കാര്യം കൂടി ഇതുമായി ബന്ധപ്പെട്ട് പറയണമെന്നുള്ളത്, ഏതാണ്ട് 3.5 കോടിയോളം വരുന്ന ആളുകൾ മാത്രമാണ് നമ്മുടെ രാജ്യത്തെ ടാക്സ് പേയേഴ്സ് ആയിട്ടുള്ളത്. അവരെ തൃപ്തിപ്പെടുത്താൻ അല്ലെങ്കിൽ അതിനുള്ളിൽ വരുന്ന ആ ടാക്സ് പേയേഴ്സിലെ 3.5 കോടി ആളുകളുടെ അതിലെത്ര പേരുണ്ടാകും 1 ലക്ഷം രൂപയുടെ ഈ പറയുന്ന പ്രതിമാസ വരുമാനമുള്ളവർ? ആ ഒരു മാസം 1 ലക്ഷം രൂപ മാത്രം പ്രതിമാസ വരുമാനമുള്ള ആളുകൾക്ക് ഉപയോഗപ്രദമായ ഒരു ടാക്സ് റിലാക്സേഷനാണ് സ്ലാബ് ഉയർത്തലിലൂടെ ഇവർ പ്രഖ്യാപിച്ചുകൊണ്ട് ഡൽഹി തെരഞ്ഞെടുപ്പിൽ ലക്ഷ്യം വയ്ക്കുന്നത്. എൻ്റെ ചോദ്യം, ഈ ബഡ്ജറ്റിൽ തന്നെ പറയുന്നുണ്ട്, എക്കണോമിക് സർവേ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്, ഗിഗ് വർക്കേഴ്സ് അവർ രജിസ്റ്റർ ചെയ്യുന്ന ഇ-ശ്രം പോർട്ടൽ ഗവൺമെൻറ് ഒഫീഷ്യൽ ഡോക്യുമെൻ്റാണ്, ഒഫീഷ്യൽ സൈറ്റാണ്. ആ ഇ-ശ്രം പോർട്ടലിൽ മാത്രം കോടിക്കണക്കിന് മനുഷ്യർ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 30 കോടിയോളം വരുന്ന ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്തവരുടെ എണ്ണമാണ് പറയുന്നത്. അപ്പോൾ അസംഘടിത മേഖലയിലെ ഒട്ടനവധി മനുഷ്യർ അവരെല്ലാം അപ്പുറത്ത് നിൽക്കുമ്പോഴാണ് ഇന്ത്യൻ ജനസംഖ്യയിലെ വെറും 3.5 കോടി മാത്രം വരുന്ന ആളുകളുടെ, ആ ആളുകളിൽ തന്നെ ഒരു ചെറിയ ന്യൂനപക്ഷത്തിൻ്റെ 3.5 കോടിയിൽ വരുന്നവരും ടാക്സ് പേയേഴ്സ് എല്ലാവരും 1 ലക്ഷം മാത്രം വരുമാനമുള്ളവരല്ലല്ലോ പ്രതിമാസം.
അതിലൊരു ചെറുന്യൂനപക്ഷത്തിൻ്റെ മാത്രം ഒരു കാര്യത്തെ ഇന്ത്യയിലെ ഒരു വിഭാഗം മാധ്യമങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്നത്, BJP വലിയ പ്രകീർത്തനമായി പാടുന്നത്. വിലക്കയറ്റം നിയന്ത്രിക്കാൻ ഇതുകൊണ്ട് സാധിക്കുമോ? വിലക്കയറ്റം നിയന്ത്രിക്കണമെങ്കിൽ ഇന്ധനവില, ആ ഇന്ധനവിലയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കണം. GSTയിൽ നിങ്ങൾ കട്ട് ചെയ്താൽ മനസ്സിലാകും. GSTയിൽ കുറവ് വരുത്തിയാൽ ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്ക് അതിൻ്റെ ആശ്വാസം കിട്ടും. അതേസമയം 3.5 കോടി ആളുകളിലെ ഒരു ചെറു ന്യൂനപക്ഷത്തിന് വേണ്ടി ചെയ്ത ഒരു കാര്യത്തെ നിങ്ങൾ ഹൈലൈറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത്രമേൽ ഈ രാജ്യത്തെ ജനങ്ങളുടെ ജീവിത ചെലവ്, അവരുടെ വാങ്ങൽ ശേഷി ഉയർത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ GST അല്ലേ നിങ്ങൾ കട്ട് ചെയ്യേണ്ടത്? നിങ്ങൾ കട്ട് ചെയ്യേണ്ടത് ഇന്ധനവില വർധനവ് നിയന്ത്രിക്കാൻ കഴിയുന്ന നിലപാടുകളല്ലേ സ്വീകരിക്കേണ്ടത്? ഇതൊന്നും നിങ്ങൾ ചെയ്യുന്നില്ലല്ലോ. ചുരുക്കത്തിൽ രാജ്യത്തെ മഹാഭൂരിപക്ഷം പേർക്ക് വേണ്ടിയുള്ള ബഡ്ജറ്റല്ല ഇത്. ഈ ബഡ്ജറ്റ് ഈ കഴിഞ്ഞ കാലയളവിൽ ആരുടെയും സാമ്പത്തിക വാങ്ങൽ ശേഷിയെ ഇത് വർദ്ധിപ്പിക്കുന്നില്ല. സാമ്പത്തിക ചിലവ്, ലിവിങ് എക്സ്പെൻഡിച്ചർ ഉയർത്തുകയുള്ളൂ. ചുരുക്കത്തിൽ ഇപ്പോൾ നമ്മൾ ഇന്ത്യയിൽ പ്രകടമായ എക്കണോമിക് സർവേ റിപ്പോർട്ട് തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു കൂപ്പുകുത്തലുണ്ടല്ലോ, സാമ്പത്തിക വളർച്ച താഴേക്ക് പോകുന്ന പ്രവണത വീണ്ടും ആവർത്തിക്കാൻ മാത്രമേ ഈ ബഡ്ജറ്റ് ഉപകരിക്കുകയുള്ളൂ. അത് വരും വർഷങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഒരു കാര്യം ഉറപ്പാണ്, യുവജന വിരുദ്ധമായ ബഡ്ജറ്റിനെതിരെ ശക്തമായ പ്രതിഷേധം DYFI രാജ്യവ്യാപകമായി ഉയർത്തിക്കൊണ്ടുവരും. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ മണിക്കൂറുകളിൽ ഞങ്ങൾ ഇത് സംബന്ധിച്ച് ശക്തമായ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിരുന്നു. വിവിധ സ്ഥലങ്ങളിൽ നടന്നു. വരും ദിവസങ്ങളിലും വളരെ സംഘടിതമായി പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവരാനും കഴിയുന്നത്ര ഇടത് യുവജന വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളെ കൂടി, സംഘടനകളെ കൂടി അണിനിരത്തിക്കൊണ്ട് യുവജന വിരുദ്ധ ബഡ്ജറ്റിനെതിരായിട്ടുള്ള രാജ്യവ്യാപക ക്യാമ്പയിന് DYFI നേതൃത്വം നൽകും. ഇതിന് പുറമെ കേരളവുമായി ബന്ധപ്പെട്ടൊരു പർട്ടിക്കുലർ കാര്യം കൂടി പ്രതികരിക്കണമെന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇന്നലെ വൈകുന്നേരം വരികയുണ്ടായി. അങ്ങേയറ്റം ലജ്ജിപ്പിക്കുന്ന സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു ശ്രീ ജോർജ് കുര്യൻ മിനിസ്റ്ററിൽ നിന്ന് പുറത്തേക്ക് വന്ന സ്റ്റേറ്റ്മെൻറ്റ്. അങ്ങേയറ്റം ലജ്ജിപ്പിക്കുന്ന, അദ്ദേഹം മലയാളിയല്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ള ഒന്നാമത്തെ ചോദ്യം. കേരളത്തെ അങ്ങേയറ്റം അവഗണിച്ച ഒരു ബഡ്ജറ്റിൻ്റെ തുടർച്ചയിൽ അദ്ദേഹം അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് കേരളം വലിയ പുരോഗതി നേടിപ്പോയി, വികസനം നേടിപ്പോയി, അതിൻ്റെ ഫലമായിട്ടാണ് ഇതൊന്നും ലഭിക്കാത്തത് എന്നാണ്. അവിടെ ഒരു പ്രശ്നം, വളരെ കൗതുകകരമായൊരു കാര്യം ഈ കൂട്ടത്തിലുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? കേരളത്തിൽ BJPയുടെ കയ്യിൽ ഏൽപ്പിക്കൂ, BJP ഏൽപ്പിച്ചാൽ കേരളത്തിന് പുരോഗതി ഉണ്ടാകും എന്നല്ലേ? BJPക്ക് ഇതുവരെ കടന്നു വരാൻ കഴിയാത്ത കേരളത്തിൽ വലിയ പുരോഗതി ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ആർജിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് BJP സമ്മതിക്കുകയാണ്.
എന്നിട്ട് അതേ ശ്രീ ജോർജ് കുര്യൻ പറയുന്നു, റോഡില്ലാത്ത, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ലാത്ത, വികസനത്തിൻ്റെ വെളിച്ചമെത്തി നോക്കാത്ത ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്കും മറ്റ് സംസ്ഥാനങ്ങൾക്കും വേണ്ടി സ്വാഭാവികമായി കൂടുതൽ പണം അലോട്ട് ചെയ്തതാണെന്ന് അദ്ദേഹം പറയുകയാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? BJPക്ക് സ്വാധീനമുള്ള, BJP സ്ഥിരമായി ഭരിക്കാറുള്ള സംസ്ഥാനങ്ങളിൽ വികസനത്തിൻ്റെ തരിമ്പുമെത്തുന്നില്ല എന്ന് ജോർജ് കുര്യൻ തന്നെ കുറ്റസമ്മതം നടത്തുകയുമാണ്. ഇവിടെ കേരളത്തെ എന്തിനാണ് മാറ്റി നിർത്തുന്നത്? ഇത്രയും കാലം ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത് കേരളത്തിൽ നിന്ന് ഒരു BJPക്ക് MP-യെ കിട്ടാത്തതാണ്, താമര വിരിയാത്തതാണ് കേരളത്തിനെ ഈ മാറ്റി നിർത്താനുള്ള കാരണം. അത് തന്നെ രാഷ്ട്രീയമായി ഭരണഘടനാപരമായി ശരിയല്ല. ഇപ്പോഴോ അവർ പറഞ്ഞുകൊണ്ടിരുന്നത്, പ്രചരിപ്പിച്ചുകൊണ്ട് പ്രൊപ്പഗാൻഡ അതായിരുന്നല്ലോ. ഇനി എന്ത് പ്രൊപ്പഗാൻഡ നടത്തും? ഒരാൾ ജയിച്ചു വന്നിട്ട് എന്തെങ്കിലും കിട്ടിയോ? പഴയതുപോലും കിട്ടുന്നില്ല എന്നുള്ളതാണ്. പഴയതുപോലും കിട്ടുന്നില്ല. എന്തായാലും ഈ ബഡ്ജറ്റിന് ശേഷം ശ്രീ സുരേഷ് ഗോപി ഇതുവരെ മിണ്ടിയിട്ടില്ല, വാ തുറന്നിട്ടില്ല. അങ്ങനെ ഒരു സഹായമെങ്കിലും ഉണ്ടായി. ശ്രീ ജോർജ് കുര്യൻ വാ തുറന്നു. എത്ര ശ്രമിച്ചാലും കുറേ കാലമായി BJPക്കകത്ത് ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത് സുരേഷ് ഗോപി അത്ര പോരാ, അല്ലെങ്കിൽ ഈ ജോർജ് കുര്യൻ ഇങ്ങനെ എന്തോ മഹാനാണ്, വിശുദ്ധനാണ് എന്നെല്ലാം ഒരു താരതമ്യം ഈ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നല്ലോ BJPയുടെ ഒരു വിഭാഗം. എത്ര അടക്കി വെച്ചാലും, ഈ അറബിക്കഥ സിനിമയിലൊരു ഡയലോഗുണ്ട്, എത്ര അടക്കി വെച്ചാലും അകത്തെ ഈ ഫ്രോഡിങ് പുറത്തു വരുമെന്ന് സുരാജ് വെഞ്ഞാറമൂട് പറയുന്നുണ്ട്. എത്ര അകത്ത് വെച്ചാലും, അത് സുരേഷ് ഗോപി ആയാലും ശ്രീ ജോർജ് കുര്യനായാലും ഒക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന കേരള വിരുദ്ധത അപ്പോഴപ്പോഴും പുറത്തു വരികയാണ്. BJP വിശദീകരിക്കാൻ തയ്യാറാണ്. BJP ഒരു ദേശീയ പാർട്ടിയാണ്, ഏറെക്കാലമായി രാജ്യം ഭരിക്കുകയാണ്. ആ പാർട്ടി വളരെ കൃത്യമായ ഒരു നയം വ്യക്തമാക്കാൻ തയ്യാറാകണം. എന്താണ് കേരളത്തിനുള്ള അയോഗ്യത? എന്തുകൊണ്ട് കേരളത്തെ ഒഴിവാക്കുന്നു? നിങ്ങൾക്ക് രാഷ്ട്രീയമായി എന്താണ് കേരളത്തോടുള്ള വിയോജിപ്പ്? കേരളം ആർജിച്ചെടുത്ത സമ്പൂർണ്ണ സാക്ഷരതയാണോ? കേരളം ആർജിച്ചെടുത്ത വിദ്യാഭ്യാസ നേട്ടങ്ങളാണോ? സാമൂഹികമായ മുന്നേറ്റമാണോ? കേരളം നിലനിർത്തുന്ന സെക്കുലർ ഫാബ്രിക്കാണോ? കേരളത്തിൻ്റെ പുരോഗമന സ്വഭാവമാണോ? കേരളത്തിൻ്റെ മനോഹരമായ കൾച്ചറൽ അന്തരീക്ഷമാണോ? എന്താണ് നിങ്ങളുടെ പ്രശ്നം? ഈ കഴിഞ്ഞ കാലയളവിൽ തനതായ നികുതി വരുമാനം വർദ്ധിപ്പിക്കുന്നതിൽ ഇന്ത്യയിലെ ഏതു സംസ്ഥാനത്തിനേക്കാൾ മുമ്പിലെത്തിയ ഒരു സ്റ്റേറ്റാണ് കേരളം. നമ്മൾ ഞങ്ങളുടെ കഴിവ് പരമാവധി ഉപയോഗിച്ച് നികുതി വരുമാനം വർദ്ധിപ്പിച്ചു, തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നു, വലിയ വികസന മുന്നേറ്റം ഉണ്ടാക്കുന്നു. ടൂറിസത്തിൽ നിങ്ങൾ ഹെൽത്ത് ടൂറിസത്തെക്കുറിച്ച് പുതിയ റോഡ് മാപ്പ് ഇടുകയാണല്ലോ. നിങ്ങൾക്ക് മാതൃകയാക്കാൻ കഴിയുന്ന ടൂറിസം പ്രൊഡക്റ്റുകൾ കേരളത്തിൻ്റെതായി പുറത്തു വരുന്നു. കേരളത്തെ നിങ്ങൾക്ക് മാതൃകയാക്കേണ്ടി വരുന്നു.
ഇൻഡസ്ട്രിയൽ രംഗത്ത് കഴിഞ്ഞ കാലങ്ങളിൽ സാമൂഹിക പുരോഗതിയുടെ കാര്യത്തിലാണ് കേരളത്തെ ഇന്ത്യ മാതൃകയാക്കേണ്ടി വന്നിരുന്നതെങ്കിൽ ഇപ്പോഴിതാ ഒരു ബെസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് എക്കോസിസ്റ്റം ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സ്റ്റേറ്റായി കേരളം മാറുന്നു. അത് സ്റ്റാർട്ടപ്പിൻ്റെ കാര്യത്തിൽ ലോകത്തിലെ രാജ്യങ്ങളോട് മത്സരിക്കും വിധം നമ്മുടെ കേരളത്തിൻ്റെ സ്റ്റാർട്ടപ്പ് മേഖല മാറുന്നു. കേരളത്തിൻ്റെ നമ്മുടെ MSME മേഖല, കേരളത്തിൻ്റെ വ്യവസായ മേഖലയാകെ, കേരളത്തിൻ്റെ എല്ലാ മേഖലകളിലും എഡ്യൂക്കേഷൻ രംഗത്ത് കേരളത്തിലുണ്ടായ മാറ്റം, പൊതുവിദ്യാഭ്യാസ രംഗത്തുണ്ടായ ഈ കഴിഞ്ഞ കാലയളവിൽ മാത്രമല്ല, ഇപ്പോൾ പറയാണ്, നിങ്ങൾ ആലോചിച്ചു, ഈ ബഡ്ജറ്റിലാണ് അവർ പറയുന്നത് ഇന്ത്യയിലെ സ്കൂളുകളിൽ ബ്രോഡ്ബാൻഡ് കണക്ഷൻ കൊടുക്കുമെന്ന. കേരളത്തിൽ കുട്ടികൾ സ്മാർട്ട് ക്ലാസ് റൂമില്ലാത്ത സ്കൂളുകൾ ഇന്ന് കുറവാണ്. കെ ഫോൺ കൂടി വരുന്നവർ കൂടി ഡിജിറ്റൽ ഡിവൈഡ് അവസാനിക്കുകയാണ്. പൂർണ്ണമായും എല്ലാവർക്കും ഗുണമേന്മയുള്ള, നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ എത്രയോ മുൻപാണ് കേരളം ചിന്തിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച, ഇന്ത്യയിലെ റാങ്കിങ്ങിലെല്ലാം മുന്നിലെത്തുന്ന സർവകലാശാലകൾ നമ്മുടെ സംസ്ഥാനത്ത്. അപ്പോൾ ഇതാണോ എന്താ ആരോഗ്യരംഗത്ത് ഹെൽത്ത് കെയറിൽ കേരളം ആർജിച്ചെടുത്ത നേട്ടാണോ നിങ്ങളുടെ പ്രശ്നം? എന്താണ് ജനസംഖ്യാ നിയന്ത്രണത്തിൽ ഞങ്ങൾക്ക് മുൻപോട്ട് പോകാൻ കഴിഞ്ഞതാണോ ഞങ്ങളുടെ പ്രശ്നം? BJP ഒരു ദേശീയ പാർട്ടി എന്നുള്ള നിലയിൽ, രാജ്യം ഭരിക്കുന്ന പാർട്ടി എന്നുള്ള നിലയിൽ നിങ്ങൾ വളരെ കൃത്യമായി രാജ്യത്തോട് പറയണം, കേരളത്തോട് പറയണം, നിങ്ങൾക്ക് എന്താണ് ഞങ്ങളോടുള്ള വിയോജിപ്പ്? കേരളത്തോട്, മലയാളികളോട്, കേരളീയരോടുള്ള വിയോജിപ്പ് എന്താണ്? ഇവിടെ റെയിൽവേ വികസനം കേരളത്തിൻ്റെ ബേണിംഗ് ഇഷ്യൂ അല്ലേ? നിങ്ങളെല്ലാ മാധ്യമങ്ങളും പരമ്പര ചെയ്യുകയല്ലേ? ജനങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ ലൗഡായി കേൾപ്പിക്കുകയല്ലേ? എന്തുകൊണ്ട് കേരളത്തിൻ്റെ റെയിൽവേ വികസനത്തിന് വേണ്ടി നിങ്ങൾ സംസാരിക്കുന്നില്ല? വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഈ രാജ്യത്തിലെ ഏറ്റവും മുൻനിര ഡെവലപ്ഡ് സിറ്റികളിലൊന്നായി തിരുവനന്തപുരം മാറും. തിരുവനന്തപുരത്ത് ഉണ്ടാകാൻ പോകുന്ന വികസനങ്ങൾ വളരെ വലുതാണ്. ആ വിഴിഞ്ഞം പോർട്ടിനോ വിഴിഞ്ഞത്തിനോടനുബന്ധമായി തിരുവനന്തപുരത്തിൻ്റെ സമഗ്ര വികസനത്തിനോ ഒരു രൂപ നിങ്ങൾ വെച്ചോ? ഒരു രൂപ, ഒരു രൂപ. വിഴിഞ്ഞത്ത് ഉണ്ടാകുന്ന ഈ എക്കണോമിക് മാറ്റം രാജ്യത്തിനാകെ ഗുണമുണ്ടാക്കുന്നതല്ലേ? രാജ്യത്തിൻ്റെ സാമ്പത്തിക പുരോഗതിക്ക് വിഴിഞ്ഞം പോർട്ട് തിരുവനന്തപുരം നാളെ സംഭാവന ചെയ്യാൻ പോകുന്നത് വളരെ സംഭാവനയല്ലേ? നിങ്ങൾ അതിനെ പരിഗണിച്ചോ? മഖാന, താമരവിത്ത്, ബീഹാറിൽ മഖാന ഇൻസ്റ്റിറ്റ്യൂട്ട്, മഖാന സെന്റർ, കേരളത്തിലെ റബ്ബർ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. റബ്ബർ ഇന്ത്യയുടെ എക്കണോമിക് സെക്ടറിന് നൽകുന്ന സംഭാവനയും മക്കാന താമര വിത്ത് നൽകുന്ന സംഭാവനയും ഒന്ന് താരതമ്യം ചെയ്യാമോ? ഇന്ത്യയുടെ എല്ലാ മേഖലകളിലും ഇന്ത്യയുടെ എക്കോണമിയെ ചലിപ്പിക്കുന്നതിൽ റബ്ബർ കർഷകർ വഹിക്കുന്ന പങ്കാണോ മക്കാന കർഷകർ? ഏത് നമ്മുടെ താമര വിത്ത് ആണോ കോമ്പറ്റേറ്റീവ്? ഏതാ മുമ്പിൽ? ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന റബ്ബറിൻ്റെ ഇറക്കുമതി ചുങ്കം അവസാനിപ്പിക്കാൻ നിങ്ങൾ തയ്യാറായോ?
അപ്പോൾ കേരളത്തെ അവഗണിക്കുകയാണ്, കേരളത്തെ അവഗണിക്കുകയാണ്, കേരളത്തോട് ശത്രുതാപരമായി പെരുമാറുകയാണ്. രണ്ട് കാര്യങ്ങൾ ആവശ്യപ്പെടുകയാണ് DYFI. ഒന്നാമത്തെ കാര്യം, ശ്രീ ജോർജ് കുര്യൻ ആ പ്രസ്താവന പിൻവലിച്ച് ലോകത്തെല്ലായിടത്തുമുള്ള മലയാളികളോട് മാപ്പ് പറയണം. ആ സ്റ്റേറ്റ്മെൻറ്റ് പിൻവലിക്കണം. രണ്ടാമത്തേത്, BJP നയം വ്യക്തമാക്കണം. നിങ്ങൾ എന്തുകൊണ്ട് കേരളത്തെ അവഗണിക്കുന്നു? അതിനൊരു കാരണം വേണം. എന്താണ് നിങ്ങളുടെ കാരണം? രാഷ്ട്രീയമായ കാരണമാണെങ്കിൽ അത് തുറന്നു പറയാൻ തയ്യാറാകണം. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, മലയാളികൾ അത്ര പിന്നിലുള്ളവരല്ല. അത് നിങ്ങൾ തന്നെ സമ്മതിക്കുന്നുണ്ടല്ലോ, കേരളം മുന്നിലെത്തിക്കഴിഞ്ഞ സംസ്ഥാനമാണെന്ന്. അതെ, മലയാളികൾ ഒട്ടേറെ മുന്നിലെത്തിക്കഴിഞ്ഞ സംസ്ഥാനമാണ്. ആ മലയാളികൾക്ക് നല്ല ചിന്താശേഷിയുണ്ട്, നല്ല വിവേചന ബുദ്ധിയുണ്ട്. ആ വിവേചന ബുദ്ധി ഉപയോഗിച്ച് BJPയെ കൂടുതൽ ഒറ്റപ്പെടുത്തും. ആത്മാഭിമാനമുള്ള ഒരു മലയാളിക്കും ഇനി BJPയായി തുടരാനാകില്ല എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നതാണ് ശ്രീ ജോർജ് കുര്യൻ്റെ ഈ തികഞ്ഞ അപക്വമായ സ്റ്റേറ്റ്മെൻറ്റ്. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ കിടന്ന കേരളത്തോടുള്ള BJPയുടെ തനതായ വെറുപ്പ് പുറത്തെടുത്ത സ്റ്റേറ്റ്മെൻറ്റ്. അതുകൊണ്ട് ആ സ്റ്റേറ്റ്മെൻറ്റ് പിൻവലിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞത് ബഡ്ജറ്റിനെതിരെ, ബഡ്ജറ്റിൻ്റെ യുവജന വിരുദ്ധതയ്ക്കെതിരെ രാജ്യമാകെ DYFI ശബ്ദമുയർത്തും, പ്രക്ഷോഭമുയർത്തുമെന്ന് പറഞ്ഞു. അതോടൊപ്പം കേരളത്തിൽ എമ്പാടും ശ്രീ ജോർജ് കുര്യൻ്റെ ഈ സ്റ്റേറ്റ്മെൻറ്റിനെതിരെ DYFI ശക്തമായ പ്രതിഷേധം പ്രത്യേകമായി ഉയർത്തിക്കൊണ്ടുവരും. പ്രൗഡ് കേരള എന്ന് പറയുന്ന ശക്തമായൊരു ക്യാമ്പയിന് കേരളത്തിലെ DYFI നേതൃത്വം കൊടുക്കും.
ഈ പാർലമെന്റിൽ ഈ വിഷയത്തിൽ കേരളത്തിനോടുള്ള അവഗണന.